അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒൻപതാം തീയതി അൽ ഇഹ്തിമാമുൽ ഉസരി എന്ന ശീർഷകത്തിൽ സ്വന്തം കുടുംബത്തെ പരിഗണിക്കുവാനും വേണ്ടവിധം ശ്രദ്ധിക്കുവാനുമുള്ള ആഹ്വാനമാണ് യു എ ഇ ജുമുഅ ഖുതുബ. അള്ളാഹുവിനെ ഭയപ്പെട്ടു ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം തഖ്വയാണ് സൂക്ഷ്മാലുക്കളുടെ അടിത്തറ, സത്യവിശ്വാസികളുടെ സഹവാസി. തഖ്വയിലൂടെയാണ് അന്ത്യനാളിൽ നാം രക്ഷ കൈവരിക്കുന്നത്. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. ഏതൊരു അള്ളാഹുവിനെ മുൻനിർത്തി നിങ്ങൾ പരസ്പരം അവകാശങ്ങൾ ചോദിക്കുന്നുവോ ആ അള്ളാഹുവിനെയും നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കുക. സത്യവിശ്വാസികളെ, ലോകരക്ഷിതാവായ അള്ളാഹു സംശുദ്ധമായ ചുറ്റുപാടുകളിൽ സുദൃഢമായ കുടുംബ ബന്ധങ്ങൾ തീർക്കുവാൻ നമ്മെ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അള്ളാഹു പറഞ്ഞു, വല്ലാഹു ജഅല ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ വജഅല ലക്കും മിൻ അസ്വാജിക്കും ബനീന വഹഫദ. അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നു തന്നെ ഇണകളെ സൃഷ്ടിച്ചു. നിങ്ങളുടെ ഇണകളിൽ നിന്ന് നിങ്ങൾക്ക് പുത്രന്മാരെയും പൗത്രന്മാരെയും അവൻ സംവിധാനിക്കുകയും ചെയ്തു. മാത്രമല്ല, കുടുംബത്തിൽ ഐക്യത്തിന്റെ ആത്മാവ് പ്രചരിപ്പിക്കുവാനും സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും സന്ദേശം കുടുംബത്തിന്റെ ഓരോ കോണുകളിലും പ്രചരിപ്പിക്കുവാനും അള്ളാഹു ആഹ്വാനം ചെയ്തു. അത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിലെ ഒന്നായി പരിചയപ്പെടുത്തുകയും ചെയ്തു. അള്ളാഹു പറഞ്ഞു, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനൂ ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. ഇണകളുമായി സംഗമിച്ച് സമാധാന ജീവിതം ആസ്വദിക്കാനായി സ്വന്തത്തിൽ നിന്നു തന്നെ നിങ്ങൾക്കിണകളെ സൃഷ്ടിച്ചു തന്നതും പരസ്പര സ്നേഹവും കാരുണ്യവും നിങ്ങൾക്കിടയിൽ നിക്ഷേപിച്ചതും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതു തന്നെയാണ്. കുടുംബം കാരുണ്യത്തിന്റെ കേന്ദ്രമാണ്,
സ്നേഹത്തിന്റെയും കരുതലിന്റെയും മരുപ്പച്ചയാണ്.
ഇണക്കത്തിന്റെ പൂന്തോട്ടമാണ്. സമാധാനമാണ് കുടുംബത്തിന് തണൽ വിരിക്കുന്നത്. സ്വസ്ഥതയാണ് കുടുംബത്തിൽ പരന്നൊഴുകുന്നത്.
ശരീരത്തിന് ആത്മാവെപ്രകാരമാണോ അതുപോലെയാണ് സമൂഹത്തിനു കുടുംബം. കുടുംബങ്ങൾ ഒന്നായിത്തീരുന്ന ബന്ധത്തെ മീസാഖൻ ഗലീള, ഈടുറ്റ ഉടമ്പടി എന്നാണ് ഖുർആൻ വിശേഷിപ്പിച്ചത്. ഓരോ കുടുംബത്തിനും അത്യന്താപേക്ഷിതമായ, ഓരോ വീടുകളും പ്രതീക്ഷിക്കുന്ന അടിസ്ഥാനപരമായ ഒരു മൂല്യം കുടുംബത്തിലുണ്ടാവേണ്ടതുണ്ട്. മക്കളിൽ നിന്ന് മാതാപിതാക്കൾ അത് പ്രതീക്ഷിക്കുന്നുണ്ട്, മാതാപിതാക്കളിൽ നിന്ന് മക്കളും അതാഗ്രഹിക്കുന്നുണ്ട്. കുടുംബത്തിലെ ചെറിയവരും വലിയവരുമെല്ലാം അത് കാത്തിരിക്കുന്നുമുണ്ട്. പരസ്പര പരിഗണനയും ശ്രദ്ധയുമാണ് ഏറെ പ്രധാനപ്പെട്ട ആ കുടുംബ മൂല്യം. കുടുംബത്തിലെ പരസ്പര ശ്രദ്ധയും പരിഗണനയും ഏറെ സ്തുത്യർഹമായ ഒരു ഗുണമാണ്, അങ്ങേയറ്റം പ്രധാനപ്പെട്ട അടിത്തറയാണ്. ഏതൊരു വീട്ടിൽ പരസ്പര പരിഗണനയുണ്ടോ ആ കുടുംബത്തിനു കെട്ടുറപ്പുണ്ടാകും. ഏതൊരു കുടുംബത്തിൽ പരസ്പര പരിഗണന ഇല്ലാതാകുന്നുവോ ആ കുടുംബം നാശോന്മുഖമായിരിക്കും. ഏറെ തിരക്കുപിടിച്ച നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്കിടയിലും നമ്മുടെ കുടുംബമെന്നത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരിഗണനാ വിഷയമായിരിക്കണം. എല്ലാ പരിഗണനകൾക്കും മുകളിൽ നാം സംവിധാനിക്കേണ്ടത് നമ്മുടെ കുടുംബത്തെയാണ്. ഈ മഹത്തായ രാജ്യത്തിന്റെ ആദരണീയനായ പ്രസിഡന്റ് ഏറെ വിലപ്പെട്ട ഒരു ഉപദേശത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: കൂനൂ മഅ ഉസരിക്കും ഫഹിയ ഹിബത്തുൻ ഗാലിയ മന്നല്ലാഹു തആല ബിഹാ അലൈനാ ലാ തുശ്ഗിലുനാ അഅ്മാലുനാ വമസ്ഊലിയാതുനാ അൻ ആഇലാതിനാ വഅത്ഫാലിനാ ഫഹും മസ്ദറുൽ ഫറഹി വമൻബഉസ് സആദ. എപ്പോഴും നാം നമ്മുടെ കുടുംബത്തോടൊപ്പമായിരിക്കണം. കാരണം കുടുംബമെന്നത് ഏറെ വിലയേറിയ സമ്മാനമാണ്. അള്ളാഹു നമുക്ക് തന്നിരിക്കുന്ന വലിയ ഔദാര്യമാണ്. നമ്മുടെ ജോലികളോ ഉത്തരവാദിത്വങ്ങളോ നമ്മുടെ കുടുംബകാര്യങ്ങളെക്കുറിച്ച്, നമ്മുടെ മക്കളെക്കുറിച്ച് നമ്മെ അശ്രദ്ധരാക്കരുത്. കാരണം കുടുംബമാണ് നമ്മുടെ സന്തോഷത്തിന്റെ ഉറവിടവും വിജയത്തിന്റെ നിദാനവും. സഹോദരങ്ങളെ, നമ്മുടെ കുടുംബങ്ങളിൽ നാം ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടുന്നത് നമ്മുടെ പെൺമക്കളെയും ആൺമക്കളെയുമാണ്. അവർ നമ്മുടെ ഹൃദയത്തിന്റെ കഷ്ണമാണ്, നമ്മുടെ കണ്ണിന്റെ കുളിർമയാണ്. അള്ളാഹു പറഞ്ഞതുപോലെ സീനത്തുൽ ഹയാത്തി ദുനിയ, ഭൗതിക ജീവിതത്തിന്റെ സൗന്ദര്യമാണവർ. ഇത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം അനുധാവനം ചെയ്യുന്നതിന്റെ ഭാഗമാണ്. വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ മക്കളെയും പേരമക്കളെയും അങ്ങേയറ്റം പരിഗണിക്കാറുണ്ടായിരുന്നു. അത് വാക്കുകൊണ്ടും വികാരം കൊണ്ടും ശിക്ഷണം കൊണ്ടും നിലപാടുകൊണ്ടും പ്രവാചകർ അങ്ങനെയായിരുന്നു. അവരോട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളമായി അനുകമ്പയും കാരുണ്യവും കാണിച്ചു. അവരുമായി ഒന്നിച്ചു കളിക്കുകയും തമാശകളിലേർപ്പെടുകയും ചെയ്തു. ഒരിക്കൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പേരമക്കളിൽ ഒരാൾ വഴിയിൽ കളിച്ചിരിക്കുന്നത് കാണാനിടയായി. ഉടനെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കുഞ്ഞിന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയും തന്റെ കൈകൾ നീട്ടി ആ കുഞ്ഞിനെ സ്വീകരിക്കുകയും ആ കുഞ്ഞ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈപിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുകയും ചെയ്തു. പ്രവാചകർ അവന്റെ കളികളിൽ അവനോട് കൂടെ ചേരുന്നുണ്ട്. അവസാനം ആ കുഞ്ഞിനെ ആശ്ലേഷിച്ച് പ്രവാചകർ ചുംബിക്കുകയും ചെയ്തു. എന്നിട്ട് അവിടെ ഇപ്രകാരം പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹു ഫഅഹിബ്ബഹ്. അല്ലാഹുവേ, ഈ കുഞ്ഞിനെ എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് ഇവനെ നീയും ഇഷ്ടപ്പെടണമേ എന്ന്. ഏറെ മഹത്തരമായ ഈ പ്രവാചക ശൈലി എന്തുകൊണ്ട് നമുക്കും പിന്തുടർന്നുകൂടാ? എന്തുകൊണ്ട് നമുക്കും നമ്മുടെ മക്കളുടെ വിനോദങ്ങളിൽ പങ്കാളികളാവുകയും അവർക്ക് ആശ്വാസം പകരുകയും ചെയ്തുകൂടാ? നാം ശ്രദ്ധിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, മക്കളെ പരിഗണിക്കുക എന്നാൽ അത് ശൈശവഘട്ടത്തിൽ മാത്രമല്ല, മറിച്ച് അവരുടെ യുവത്വത്തിലും കൗമാരത്തിലും എന്തിനധികം വിവാഹശേഷം പോലും നാം അവരെ പരിഗണിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു നിയോഗിച്ച വിശുദ്ധരായ പ്രവാചകന്മാരുടെ ചര്യയാണ് ഈ വിഷയത്തിൽ നാം പിന്തുടരേണ്ടുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കയിൽ താമസിക്കുന്ന തന്റെ മകൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും കുടുംബത്തെയും സന്ദർശിക്കുവാൻ ഏറെ കഷ്ടതകൾ സഹിച്ച് അങ്ങോട്ട് യാത്ര ചെയ്തു വരാറുണ്ടായിരുന്നു. നമ്മുടെ പ്രവാചകർ മുഹമ്മദുനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹയെ പതിവായി സന്ദർശിക്കുകയും ഭർത്താവുമൊത്തുള്ള ജീവിതത്തെക്കുറിച്ച് നിരന്തരമായി അവരോട് ചോദിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ഒരിക്കൽ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ അവരുടെ വീട്ടിൽ പ്രവാചകർ സന്ദർശിച്ചു. അപ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ തന്റെ ജീവിതത്തിലെ ചില വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രവാചകരോട് ആവലാതി ബോധിപ്പിച്ചു. അതിനുള്ള പരിഹാരം പ്രവാചകർ അവർക്ക് നിർദ്ദേശിച്ചു കൊടുക്കുകയും ചെയ്തു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തന്റെ പുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹയോടുണ്ടായിരുന്ന പരിഗണനയുടെ മറ്റൊരു ഉദാഹരണം, ഫാത്തിമ റളിയല്ലാഹു അൻഹ എപ്പോഴെല്ലാം പ്രവാചകരുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്നുവോ പ്രവാചകൻ എഴുന്നേറ്റ് ഫാത്തിമയെ സ്വീകരിക്കുകയും ഫാത്തിമ റളിയല്ലാഹു അൻഹയെ ചുംബിക്കുകയും തന്റെ ഇരിപ്പിടത്തിൽ തന്റെ പുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹയെ പ്രവാചകർ ഇരുത്തുകയും ചെയ്യാറുണ്ടായിരുന്നു. എത്ര മഹോന്നതമായ പരിഗണനയാണ് തന്റെ പുത്രിക്ക് ലോകഗുരു മുഹമ്മദുനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകുന്നത്. എത്ര സുന്ദരമായ ആശയതലങ്ങളാണ് പ്രവാചകർ നമ്മെ പഠിപ്പിക്കുന്നത്.
ഇതാണ് വിശുദ്ധ ദീനുൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സന്ദേശം. ഇത് ഓരോ മാതാപിതാക്കൾക്കും വഴി കാണിക്കുന്ന സുന്ദരമായ വെളിച്ചമാണ്. അങ്ങനെയാണ് കുടുംബങ്ങളിൽ സന്തോഷം കൈവരേണ്ടത്. അങ്ങനെയാണ് നാം അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കേണ്ടത്. ഫല്ലാഹുമ്മ വഫിഖ്നാ ലിത്തഅസ്സി ബിനബിയിനാ വഖുദ്വതിനാ. ഞങ്ങളുടെ പ്രവാചകരും മാതൃകയുമായ വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്തുടരുവാൻ അള്ളാഹുവേ ഞങ്ങൾക്കു നീ തൗഫീഖ് നൽകണമേ. വഅസ്ഇദ്നാ ഫീ ബുയൂതിനാ വമഅ ഉസരിനാ. അള്ളാഹുവേ, ഞങ്ങളുടെ വീടുകളിൽ ഞങ്ങളുടെ കുടുംബങ്ങളിൽ നീ സന്തോഷം പകരണമേ. സത്യവിശ്വാസികളെ, നാം നമ്മുടെ ആൺമക്കളെയും പെൺമക്കളെയും നമ്മുടെ വീടുകളെയും കുടുംബങ്ങളെയും കൃത്യമായി നിതാന്തമായി പരിഗണിച്ചുകൊണ്ടിരിക്കണം, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. ഒരു കാരണവശാലും നാം അശ്രദ്ധ വരുത്തിക്കൂടാ. അള്ളാഹു പറയുന്നത് നാം കേൾക്കുന്നില്ലേ? യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ. സത്യവിശ്വാസികളെ, സ്വന്തം ശരീരങ്ങളെയും കുടുംബങ്ങളെയും നിങ്ങൾ നരകത്തിൽ നിന്ന് കാത്തു സൂക്ഷിക്കുക. സത്യവിശ്വാസികളെ, സ്വന്തം വീട്ടിൽ പരിഗണന ലഭിക്കാതിരിക്കുന്ന മക്കളെക്കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? സ്വന്തം കുടുംബത്തിൽ നിന്ന് സ്നേഹവും ലാളനയും ലഭിക്കാത്ത കുഞ്ഞുങ്ങളെക്കുറിച്ച് നമ്മൾ എന്താണ് ആലോചിക്കുന്നത്? സ്നേഹവും പരിലാളനയും ലഭിക്കുന്ന ഇടങ്ങൾ അവൻ തേടിപ്പോവുക എന്നത് സ്വാഭാവികമാണ്. അങ്ങനെ അത്തരം മക്കൾ അപകടങ്ങളിൽ പെട്ടുപോകും. തിന്മയുടെ കൂട്ടുകാരോട് അവർ ചേർന്നു പോകും. അങ്ങനെ വിവിധങ്ങളായ ആസക്തികൾ അവരെ പിടികൂടും. അതുകൊണ്ട് നമ്മുടെ മക്കൾ കരുണയും പരിഗണനയും തേടിപ്പോവുന്നതിനു മുമ്പ് നമുക്കവരെ പരിഗണിക്കുകയും അവരെ ശ്രദ്ധിക്കുകയും ചെയ്യാം. നമ്മുടെ മടിത്തട്ടുകളും ഹൃദയങ്ങളും നമ്മുടെ മക്കൾക്ക് വിശാലമാവട്ടെ. നമ്മുടെ സമയങ്ങളും നമ്മുടെ ചുറ്റുപാടുകളും അവർക്ക് സ്നേഹം നൽകട്ടെ. നമുക്കവരുമായി കൂട്ടുകൂടി മക്കളുമായി ചങ്ങാത്തത്തിലായി നമുക്കൊന്നിച്ചു കൂടിയിരിക്കാം. അങ്ങനെ ഉപ്പമാരും വല്യുപ്പമാരും മക്കളും പേരമക്കളുമെല്ലാം ചേർന്ന് നമുക്ക് സ്നേഹത്തോടെ പരിഗണനയോടെ ജീവിതം ആസ്വദിക്കാം. ഈ മഹത്തായ രാജ്യത്തിന്റെ നല്ല ശീലങ്ങളും പരമ്പരാഗതമായ നമ്മുടെ നടപ്പുരീതികളും നമുക്കവരെ പരിശീലിപ്പിക്കാം. നിതാന്തമായി നമുക്ക് അള്ളാഹുവിനോട് അവർക്കു വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കാം. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അഅ്യുൻ. രക്ഷിതാവേ, ഞങ്ങളുടെ ഇണകളിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും ഞങ്ങൾക്കു നീ ആനന്ദം നൽകണമേ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.